പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചിന്തയിലേക്ക് കടന്നു പോകുന്നത് നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ പതിനാറാം അധ്യായത്തിൽ വിശ്വസിക്കുന്നവരോട് കൂടെ അഞ്ച് അടയാളങ്ങളുണ്ട് എന്ന് പറഞ്ഞ് അവിടെ എഴുതി വച്ചിട്ടുണ്ട്. അതിൽ മൂന്ന് അടയാളങ്ങളെക്കുറിച്ചും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നാലാമത്തെ അടയാളം നമ്മളിങ്ങനെ പറയുകയാണ്, മാരകമായ എന്തു കുടിച്ചാലും അത് അവരെ ഉപദ്രവിക്കുകയില്ല. മാരകമായ എന്തു കുടിച്ചാലും അത് അവരെ ഉപദ്രവിക്കുകയില്ല. ഈ വചനം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഉൾക്കാഴ്ച എങ്ങനെയാണ്? ഒരു പക്ഷേ എനിക്കൊരു രോഗം വന്നു. ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇന്ന ഇന്ന ഭക്ഷണം കഴിക്കാൻ പാടില്ല. അപ്പം ആ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണമായിരിക്കാം ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ എനിക്ക് ലഭിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ യേശുവിൻ്റെ നാമത്തിൽ യേശുവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന ഞാൻ അത് പ്രാർത്ഥിച്ച് കഴിക്കുമ്പോൾ അവിടെ എൻ്റെ ശരീരത്തിന് ഒരു ദോഷവും ചെയ്യുന്നില്ല. മാരകമായ എന്ത് ഭക്ഷണം കഴിച്ചാലും എന്ത് കുടിച്ചാലും. അപ്പം ചിലർ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ നമുക്ക് അപ്രതീക്ഷിതമായ സാഹചര്യത്തിൽ അല്പം മദ്യം കഴിച്ചാൽ വലിയ കുഴപ്പമുണ്ടോ? അത് കുടിക്കണ സാധനമല്ലേ? അത് തെറ്റായൊരു ചിന്തയാണ്. അത് മദ്യം കഴിക്കാനുള്ള ആസക്തി നിന്നിൽ നിലനിൽക്കുന്നതുകൊണ്ടാണ് ആ ചിന്ത തന്നെ വരുന്നത്. അപ്പോൾ മദ്യം ശരീരത്തിന് ആ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് സിഗരറ്റിൻ്റെ പാക്കറ്റിൻ്റെ മുമ്പിലും മദ്യക്കുപ്പിയുടെ മുമ്പിലും എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളത് വായിച്ചിട്ടാണ് അത് വാങ്ങിക്കഴിക്കണേ. അപ്പം അതെവിടെ ചെന്നാലും മദ്യം വിഷം തന്നെയാണ്. വിഷമായത് നമ്മൾ ഒരു പക്ഷേ അറിയാതെ, ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സുവിശേഷകൻ എന്നോട് പറഞ്ഞതാണ്, അയാളെ കൊല്ലാൻ വേണ്ടി പാലിൽ വിഷം ഇട്ട് കൊടുത്തു. പക്ഷേ അവർ ഈ കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ ഇയാൾ മരിക്കുന്നത് നോക്കി നിൽക്കുകയാണ്. പക്ഷേ ഇദ്ദേഹം കർത്താവിൻ്റെ നാമത്തിൽ ഈ പാലിനെ ആശീർവദിച്ച് എൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യവും രോഗത്തിൻ്റെ ഔഷധമാക്കി മാറ്റിത്തരണം പ്രാർത്ഥിച്ച് അത് കുടിച്ചു. ഒന്നും സംഭവിച്ചില്ല. അപ്പം അപ്രതീക്ഷിതമായ ജീവിത സാഹചര്യങ്ങളിൽ പെട്ടുപോകുമ്പോൾ നമുക്ക് നമ്മുടേതായ രുചിക്കും ഇഷ്ടത്തിനും അനുസൃതമായ ഭക്ഷണരീതി നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അങ്ങനെ ലഭിക്കുമ്പോഴെല്ലാം എന്തുകൊണ്ടാണ് ഇത് അനുഗ്രഹമായി മാറുന്നത്? ഒന്ന് കൊറിന്തോസ് പത്ത് മുപ്പത്തൊന്നിൽ പൗലോസിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ മറ്റെന്തെങ്കിലും പ്രവർത്തികൾ ചെയ്യുമ്പോഴെല്ലാം ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ചെയ്യുവിൻ.